ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. എന്റെ വോയിസ് കേൾക്കുന്നുണ്ട് എല്ലാവരും മിസ്സുമാരെ? ഞാൻ ഓഡിബിൾ ആണോ? ഓക്കെ ആണോ? എന്റെ വോയിസ് ഓക്കെ ആണോ? ഒന്ന് കമന്റ് ചെയ്യോ? ഞാൻ ഓഡിബിൾ ആണോ എന്നൊന്ന് പറയോ? Okay, thank you, thank you, thank you, thank you. പുതിയ ഒരു മനോഹരമായ ഒരു പ്രഭാതത്തിലേക്ക് എല്ലാവരും ഇതാ വന്നിരിക്കുകയാണ് അല്ലെ? ഇന്നും ഈ ഒരു ദിവസവും നമുക്ക് പുതിയൊരു ദിവസത്തെ സ്വീകരിക്കാനും പുതിയ ജീവിതമാനത്തിലേക്ക് കൊണ്ടുപോകാനും ഒക്കെ പടച്ചവൻ വലിയ അനുഗ്രഹം നൽകുമാറാകട്ടെ. ഓക്കെ, നമ്മള് ഒന്ന് രണ്ട് ദിവസങ്ങളായിട്ട് വളരെ സുപ്രധാനമായിട്ടുള്ള നമ്മുടെ ജീവിതത്തെ വലിയ രീതിയിൽ സ്വാധീനിക്കുന്ന വളരെ പ്രധാനമായിട്ടുള്ള 5 വിശ്വാസങ്ങളെ കുറിച്ചാണ് പറഞ്ഞു തുടങ്ങിയത്. ഓർമ്മയുണ്ട്? എല്ലാ എസ് എം ടോക്കും നിങ്ങൾ കാണുന്നുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലുള്ള ഒക്കെ എക്സാം ടോക്കുകൾ നിങ്ങൾ ഫോളോ ചെയ്യുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു. ഇന്നലെയും മിനഞ്ഞാന്നുമായിട്ട് നടന്നിട്ടുള്ള എസ് എം ടോക്കിലാണ് നമ്മൾ ഈ ഒരു പോർഷൻ പറഞ്ഞ് തുടങ്ങിയിട്ടുള്ളത്. നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടോ? എല്ലാവരും എസ് എം ടോക്ക് കൃത്യമായിട്ട് കാണാറുണ്ടോ? ഒന്ന് കമന്റ് ചെയ്യോ വേഗം. Okay, very good, very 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 good, thank you. അടിപൊളിയാണല്ലേ? എല്ലാവരും ഫോളോ ചെയ്യാറുണ്ട് അല്ലെ? ഇത്രയും ആളുകൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യുന്നുണ്ട് അല്ലേ? Wow, great, മാഷാ അല്ലാഹ്. ഓക്കെ, നമ്മളെ ലൈഫിനെ വല്ലാതെ സ്വാധീനിക്കുന്ന 5 ടോക്സിക് ബിലീഫുകളെ കുറിച്ചായിരുന്നു നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഒന്നാമത്തെ ബിലീഫ് നമ്മൾ പറഞ്ഞു, രണ്ടാമത്തെ ബിലീഫ് ഇന്നലെ നമ്മൾ പറഞ്ഞു, ഇന്ന് മൂന്നാമത്തെ ബിലീഫിലേക്ക് പോവാണ്. ഒന്ന് രണ്ട് ബിലീഫ് എന്താണെന്ന് അറിയണമെങ്കിൽ ജസ്റ്റ് നിങ്ങൾ ബാക്കോട്ട് ഒന്ന് പോയിട്ട് സിസ്റ്റം ടോക്കിന്റെ തൊട്ട് മുമ്പുള്ള വീഡിയോസ് ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മതി. മൂന്നാമത്തെ, നമ്മളെ വല്ലാതെ കൺട്രോൾ ചെയ്യുന്ന, നമ്മളെ പലപ്പോഴും പലതിലേക്കും നമ്മൾ ഇറങ്ങി പുറപ്പെടുമ്പോൾ നമ്മളെ പിറകോട്ട് വല്ലാതെ പിടിച്ചു വലിക്കുന്ന, നമ്മൾ പലതും ചെയ്യണമെന്ന് ആഗ്രഹിക്കുമ്പോഴും കഴിയാതെ നമ്മൾ തളർന്നു പോകുന്ന, നമ്മളെ തളർത്തിക്കളയുന്ന ഒരു ചിന്തയെക്കുറിച്ചാണ് ഇന്ന് ഞാൻ പറയുന്നത്. വേഗം പറഞ്ഞെന്ന് തീരും, നിങ്ങളെല്ലാവരും ശ്രദ്ധയോടെ കേട്ടിരിക്കണം. ഓക്കെ, അതിതാണ്. നമ്മൾ നല്ല ഒരാളാകണമെങ്കിൽ, നമ്മുടെ ചുറ്റുമുള്ള ആളുകൾ നമ്മൾ നല്ലവനാണ് എന്ന് പറയണം. അതായത് നമ്മുടെ ചുറ്റും ജീവിക്കുന്ന ആളുകളുടെ സ്വഭാവ സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ടാണ് പലപ്പോഴും നമ്മൾ പല കാര്യങ്ങളും വേണ്ടെന്ന് വെക്കുന്നത്, വേണം എന്ന് തീരുമാനിക്കുന്നത്. ശരിയാണോ? ചിന്തിച്ചു നോക്കി. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ കൂടെ ജീവിക്കുന്ന, അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുപാട് ജീവിക്കുന്ന, നമ്മുടെ ചുറ്റുമുള്ള ഒരുപാട് മനുഷ്യരെ അല്ലെ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നുണ്ട്. അവർ എന്ത് വിചാരിക്കും, അവരെന്ത് വിചാരിക്കും, അവരെന്ത് എന്നെ കുറിച്ച് പറയും എന്ന ചിന്ത കൊണ്ട് നമ്മുടെ എന്തെല്ലാം സ്വപ്നങ്ങളാണ് നമ്മൾ വേണ്ടെന്ന് വെച്ചത്. ശരിയല്ലേ?
എത്രയോ ആളുകൾ കല്യാണം കഴിഞ്ഞു, അവർക്ക് ഒരുപാട് സ്വപ്നങ്ങൾ ഉണ്ടായിരുന്നു, പഠിക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, ഉയർന്ന് ജോലി ചെയ്യണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പല സ്വപ്നങ്ങളും പലർക്കും ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ ജോലിക്ക് പോയി കഴിഞ്ഞാൽ, ഞാൻ പഠിക്കാൻ പോയി കഴിഞ്ഞാൽ എന്റെ ചുറ്റുപാടുമുള്ള ആളുകൾ, അതായത് ഞാൻ കമ്മിറ്റഡ് ആയിട്ടുള്ള ആളുകളല്ല, അല്ലാതെയുള്ള ഒരുപാട് ആളുകൾ, എന്റെ ബന്ധുക്കൾ, എന്റെ പിന്നെ അയൽവാസികൾ, എന്റെ നാട്ടുകാർ, ഇവരൊക്കെ എന്ത് വിചാരിക്കും എന്ന ചിന്തയിൽ ഞാൻ എന്ത് ചെയ്യാണ്, എന്റെ പല സ്വപ്നങ്ങളും വേണ്ടെന്ന് വെക്കുകയാണ്. എനിക്ക് ഒരുപാട് സ്വപ്നങ്ങൾ ഉണ്ടായിരുന്നു. എന്റെ വിശ്വാസപ്രകാരം ഓക്കെ ആയിട്ടുള്ള, എനിക്ക് അനുഭവിക്കാൻ എല്ലാ വിധേനയും അനുവാദമുള്ള ഒരുപാട് സ്വപ്നങ്ങൾ ഞാൻ പലപ്പോഴും വേണ്ടെന്ന് വെച്ച് വലിച്ചെറിഞ്ഞിട്ടുണ്ട്. എന്തിനു വേണ്ടി? എന്റെ ചുറ്റുമുള്ള ഒരുപാട് മനുഷ്യരുടെ സ്വഭാവ സർട്ടിഫിക്കറ്റിന് വേണ്ടി. ശരിയാണോ? ഞാൻ പറഞ്ഞ ശരിയല്ലേ? നമുക്കെന്തിനാണ് നമ്മുടെ ചുറ്റുമുള്ള ആളുകളുടെ സ്വഭാവ സർട്ടിഫിക്കറ്റ്? അവർ നമ്മളെ കുറിച്ച് നല്ലത് പറഞ്ഞത് കൊണ്ട് എന്ത് ഗുണമാണ് നമുക്ക് കിട്ടാനുള്ളത്? നമുക്കൊരു ഗുണവും കിട്ടാനില്ല. ഓര് നമ്മളെ കുറിച്ച് പറയുന്നത് നല്ലതാവട്ടെ മോശമാവട്ടെ എന്തോ ആവട്ടെ, നമുക്ക് ഒരു ഗുണവും അതുകൊണ്ട് കിട്ടാനില്ലുണ്ടോ? ആകെ പാടെ ഒരു ഗുണം കിട്ടാനുള്ളതെന്ന് പറയുന്നത് നമ്മളെ കല്യാണം കഴിക്കുന്നവർ ഒരു പെണ്ണിട്ടതല്ല. ഇപ്പത്തെ കാലത്ത് നല്ലോണം നടക്കുന്നവനാ പെണ്ണിട്ടാത്ത, ഏറെ കത്തലും കുൽപ്പാലും കളിക്കുന്നവനൊക്കെ പെണ്ണിട്ടുന്നുണ്ട്, ശരിയല്ലേ? അപ്പൊ ഓലെ സ്വഭാവ സർട്ടിഫിക്കറ്റ് കൊണ്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ഇവരുടെ സ്വഭാവ സർട്ടിഫിക്കറ്റ് കൊണ്ട് പടച്ചവന്റെ മുന്നിൽ നമുക്ക് സ്ഥാനം വർദ്ധിക്കുന്നുണ്ടോ? ഒരിക്കലും ഇല്ല. എന്റെ ചുറ്റുമുള്ള മനുഷ്യർ എന്നെ കുറിച്ച് നല്ലത് പറഞ്ഞത് കൊണ്ട് എന്റെ പടച്ചവന്റെ മുന്നിൽ എന്റെ ദറജ ഉയരുന്നുണ്ട്, എന്റെ സ്ഥാനം വർദ്ധിക്കുന്നുണ്ടോ? ഒരു പട്ടി പോലും വർദ്ധിക്കുന്നില്ല. ഉണ്ടോ? ഒരിക്കലും ഇല്ല. എന്റെ ചുറ്റുമുള്ള ആളുകളുടെ സ്വഭാവ സർട്ടിഫിക്കറ്റ് കൊണ്ട് എനിക്ക് കിട്ടാവുന്നത് ജസ്റ്റ് എനിക്കൊരു സമാധാനം, അത്രയേ ഉള്ളൂ. നമ്മൾ പലപ്പോഴും ചിന്തിച്ചു നോക്കൂ, നമ്മൾ ഒരുപാട് പ്രവർത്തനങ്ങളിലേക്ക് ഇറങ്ങി പുറപ്പെടുമ്പോൾ പലതും ഞാൻ ചെയ്യുമ്പോൾ, പ്രത്യേകിച്ചും നമ്മളെ ഈ അഡ്വർടൈസിംഗ് ഒക്കെ ചെയ്യുമ്പോൾ, മാർക്കറ്റിംഗ് ഫീൽഡിലൊക്കെ വർക്ക് ചെയ്യുമ്പോൾ, നമ്മൾ ആരിലേക്കെങ്കിലും ഒക്കെ ഇറങ്ങുമ്പോൾ പലരും നമ്മളോട് പറയുന്നത്, നിനക്ക് വേറെ പണിയൊന്നുമില്ലേ, ഇനി ഓരോ പണിയെടുത്ത് വെച്ചാ ഇത്, നിനക്ക് വേറെന്തോ പണിക്ക് വേറെന്തോ എന്നൊക്കെ പറഞ്ഞിട്ട് അവര് നമ്മളെ പിടിച്ച് തളർത്തും. അപ്പൊ നമുക്ക് വല്ലാത്തൊരു പെയിൻ ആണ് അല്ലേ? അവരെന്ത് വിചാരിക്കും, ഞാനെങ്ങനെ അവരെ കോൾ ചെയ്യും, അവരെങ്ങനെ സംസാരിക്കും, അവരെന്ത് വിചാരിക്കും, ആളുകൾ എന്ത് വിചാരിക്കും എന്ന ചിന്തയിലാണോ നിങ്ങൾ ജീവിക്കുന്നത്? എന്നാൽ ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരുന്നു, ഒരിക്കലും നിങ്ങളുടെ ജീവിതത്തിൽ ഒന്നും നിങ്ങൾക്ക് ചെയ്യാൻ കഴിയില്ല. പണ്ടൊരാൾ പറഞ്ഞൊരു ചൊല്ലുണ്ടല്ലേ, അമ്മയെ തല്ലി അങ്ങാടി പോയാലും അവിടെ എന്തുണ്ടാവും? രണ്ടഭിപ്രായമുള്ള ആളുകളുണ്ടാവും, ഉണ്ടാവൂലേ? അമ്മയെ തല്ലി അങ്ങാടി പോയാലും എന്തുണ്ടാവും? അവിടെ രണ്ടഭിപ്രായമുള്ള ആളുണ്ടാവും അല്ലേ? ആ അമ്മ, ഈ അമ്മ കല്ലിൽ ഒരു തല്ല ആവശ്യമെന്ന് പറയുന്നവരുണ്ടാവും, അമ്മയെ തല്ലാൻ പാടുണ്ട് എന്തായാലും എന്ന് പറയുന്ന ആളുകളുണ്ടാവും അല്ലേ? ആളുകളുടെ പല ചിന്തകളും വിശ്വാസങ്ങളും എപ്പോഴും മാറിക്കൊണ്ടേയിരിക്കും. നമ്മൾ അതിനെയും കോൺസെൻട്രേറ്റ് ചെയ്ത് ജീവിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങൾക്കൊത്ത് പലപ്പോഴും ജീവിക്കാൻ കഴിയില്ലെന്നുള്ളതാണ് സത്യം. എങ്ങനെ ജീവിക്കണമെന്ന് നമുക്ക് തീരുമാനിക്കാം. അത് മറ്റൊരാളെ ദ്രോഹിച്ചുകൊണ്ടാവരുത്, നമ്മുടെ വിശ്വാസ പ്രമാണങ്ങൾക്ക് എതിരാവരുതെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ നമുക്ക് ആഗ്രഹമുള്ളതെല്ലാം ചെയ്യാം, ശരിയല്ലേ? ഇന്നലകളിൽ ജനം പറഞ്ഞിരുന്ന പല തെറ്റുകളും ഇന്ന് ശരിയാണ്, ശരിയല്ലേ? നിങ്ങൾ ഒരൊറ്റ കാര്യം ചിന്തിച്ചു നോക്കി. ഒരു 10 വർഷം മുമ്പ് നമ്മുടെ വീട്ടിലേക്ക് ഹോട്ടലിൽ നിന്നൊരു ഫുഡ് വാങ്ങിയാൽ എന്തായിരുന്നു ഉണ്ടായിരുന്ന ഭൂകമ്പം? ആ നാട്ടിലെ ഏറ്റവും മോശക്കാരി ഓളയിക്കും, ശരിയല്ലേ? ഇന്ന് ഹോട്ടലിൽ നിന്ന് ആഴ്ചയ്ക്ക് ഒരു ദിവസം ഫുഡ് കഴിക്കാത്ത ആരാണുള്ളത്? ഈ ജനത്തിന്റെ വാക്ക് കേട്ടാണോ നമ്മൾ ജീവിക്കുന്നേ? ഡേ ബൈ ഡേ, ശരിയല്ലേ? നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോന്ന് എനിക്കറിയില്ല. ഒരു മൊബൈൽ ഇറങ്ങിയ കാലം, ഒരു 15 വർഷം മുമ്പ് നിങ്ങൾ ചിന്തിച്ചു, ഒരു 15 വർഷം മുമ്പ് നമ്മുടെ ഈ കീശയിൽ മൊബൈൽ വെച്ച് നടന്നാല് എന്തായിരുന്നു ആളുകൾ പറയല്? ക്യാൻസർ വരും, കീശയിൽ മൊബൈൽ വെക്കാൻ പാടില്ല, ആൾക്കാരൊക്കെ ഭയങ്കര പ്രശ്നമാണ് അല്ലേ? വീട്ടിലുള്ളവർ മാത്രമല്ല, പുറത്തിറങ്ങിയാൽ പുറത്തുള്ളവർ ചീത്ത പറയും മൊബൈൽ കീശയിൽ വെച്ച് നടന്നാൽ. ഓർമ്മ ഉണ്ടോ? മൊബൈൽ കീശയിൽ വെച്ച് നടന്നാലുള്ള പ്രശ്നം? പാന്റിന്റെ കീശയിൽ ഇടൂല, ഷർട്ടിന്റെ കീശയിൽ ഇടൂല. ഓർമ്മ ഉണ്ടാക്കാലോ? ഒന്ന് ഓർത്ത് നോക്കി, മൊബൈൽ ഇറങ്ങിയാലോ. ഇന്ന് ഈ പറഞ്ഞ പോലെ അടുത്തൊക്കെ എത്ര മൊബൈൽ ഉണ്ട്? ഈ ജനത്തിന്റെ വാക്ക് കേട്ടാണോ നിങ്ങൾ നടക്കുന്നേ? ഈ ജനത്തെയാണോ നമ്മൾ ഭയക്കുന്നേ? എന്നാൽ നമുക്ക് ജീവിതത്തിൽ ഒരിക്കലും വിജയിക്കാൻ കഴിയില്ല. നമ്മൾ വിജയിക്കണമെങ്കിൽ നമ്മുടെ മുന്നിൽ അർത്ഥമില്ലാതെ നിരർത്ഥമായി വെറുതെ ഫീലിങ്ങുകളുടെ പുറത്ത് നമ്മളെ എപ്പോഴും ഒബ്സർവ് ചെയ്ത് നമ്മൾക്ക് മാർക്കിട്ട് കൊണ്ടിരിക്കുന്ന അവരുടെ സ്വഭാവ സർട്ടിഫിക്കറ്റ് വേണ്ടെന്ന് നമ്മൾ വിചാരിക്കുന്ന സമയത്തെ നമുക്ക് വിജയിക്കാൻ കഴിയും. എനിക്ക് എന്റെ ചുറ്റുമുള്ള ആളുകളുടെ സ്വഭാവ സർട്ടിഫിക്കറ്റ് വേണ്ട. എനിക്ക് എന്റെ ചുറ്റുമുള്ള ആളുകളുടെ സ്വഭാവ സർട്ടിഫിക്കറ്റ് വേണ്ട. ഒന്ന് പറഞ്ഞു നോക്കി, എനിക്ക് എന്റെ ചുറ്റുമുള്ള ആളുകളുടെ സ്വഭാവ സർട്ടിഫിക്കറ്റ് വേണ്ട. എനിക്ക് എന്റെ ചുറ്റുമുള്ള ആളുകളുടെ സ്വഭാവ സർട്ടിഫിക്കറ്റ് വേണ്ട. എനിക്ക് എന്റെ ചുറ്റുമുള്ള ആളുകളുടെ ഗുഡ് സർട്ടിഫിക്കറ്റ് വേണ്ട. എനിക്ക് എന്റെ ചുറ്റുമുള്ള ആളുകളുടെ ഗുഡ് സർട്ടിഫിക്കറ്റ് വേണ്ട. ഞാൻ അവരുടെ മുന്നിൽ ഗുഡ് ആവണ്ട. എനിക്ക് ഞാനായാ മതി. എന്റെ ആഗ്രഹങ്ങൾ നേടിയെടുത്താൽ മതി. അവസാനം അവരെയൊക്കെ പിന്തുണച്ച് അവരെയൊക്കെ മറികടന്ന് സ്വപ്നങ്ങൾ നേടിയെടുക്കുന്ന സമയത്ത് അവർ പറയും, അന്നേ ഞാൻ പറഞ്ഞേക്ക് ഓളൊക്കെ ഉയരങ്ങളിലെത്തൂന്ന്. ശരിയല്ലേ? ഇതും പറയും അവരെന്നാ. ഇവരെയാണോ നിങ്ങൾ കാത്തിക്കുന്നത്, പേടിക്കുന്നേ? നമ്മള് അവര് പറയുന്നത് കേൾക്കാതെ അവരെയും മറികടന്ന് പോയി നമ്മുടെ സ്വപ്നങ്ങൾ ആർജിച്ചെടുക്കുമ്പോ, നേടിയെടുക്കുമ്പോ അവര് പറയും, ഞാൻ അന്നേ പറഞ്ഞു ഉഷാറാവുന്ന്. ശരിയല്ലേ? അവരുടെ വാക്കും കേട്ട് സ്വപ്നങ്ങൾ വേണ്ടെന്ന് വെച്ചാൽ ആളുകളല്ലേ യഥാർത്ഥത്തിൽ വിഡ്ഢികൾ. സമയം വൈകിട്ടില്ല. നമ്മുടെ സ്വപ്നങ്ങളെ നമ്മൾ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് കഴിയും. നമ്മുടെ ചുറ്റുമുള്ള ആളുകൾ നമ്മളെ കുറിച്ച് എന്തു പറയുന്നു എന്നത് നമ്മൾ മറന്നു കളയുക. അവരെന്തോ പറയട്ടെ, അവരെ സ്വാതന്ത്ര്യമാണ്, നമ്മളത് നോക്കിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് നമ്മുടെ രീതിയിൽ നമ്മുടെ വഴികളിൽ നമുക്ക് ഉയർന്ന് വളർന്ന് പറന്ന് പന്തലിക്കാൻ കഴിയുക തന്നെ ചെയ്യും.
നമ്മുടെ ചുറ്റുമുള്ള ആളുകളെ സ്വഭാവ സർട്ടിഫിക്കറ്റ് നമുക്ക് വേണ്ട. നമ്മുടെ ചുറ്റുമുള്ള ആളുകളുടെ ഗുഡ് സർട്ടിഫിക്കറ്റ് നമുക്ക് വേണ്ട. ഉറപ്പിച്ചെല്ലാരും? Okay, thank you. ഇത്രയുമാണ് നിങ്ങളോട് പറയാനുള്ളത്. നമ്മൾ മലപ്പുറത്തിട്ട് ഇൻഷാ അല്ലാ അൽഹംദുലില്ലാ എല്ലാവരും ദുആ ചെയ്യണം. ഇന്നും നാളെയുമായിട്ട് രണ്ട് മൈൻഡ് ബാത്തിന്റെ ഓഫ്ലൈൻ പ്രോഗ്രാമുകൾ നടക്കുകയാണ്. ഇന്നൊരു പ്രോഗ്രാം നടക്കുന്നുണ്ട്, നാളെയും ഒരു പ്രോഗ്രാം നടക്കുന്നുണ്ട്. വണ്ടർഫുൾ സെഷൻ ആണ്. മൈൻഡ് ബാത്ത് നിങ്ങൾക്ക് അറിയാലോ അല്ലെ? മൈൻഡ് ബാത്തിന്റെ ഓഫ്ലൈൻ അടിപൊളിയാണ്. മലപ്പുറക്കാരോട് പ്രത്യേകം പറയാണ്, ഇന്നും നാളെയും നമ്മൾ മലപ്പുറത്തുണ്ട്, ഇന്നും നാളെയുമാണ് പ്രോഗ്രാം നടക്കുന്നത്. ഇന്ന് ഒരു പ്രോഗ്രാമാണ്, നാളെ മറ്റൊരു പ്രോഗ്രാമാണ്. രണ്ട് വർക്ക്ഷോപ്പുകളാണ്. 2 ദിവസം കൂടെ ഒരു വർക്ക്ഷോപ്പ് അല്ല, രണ്ട് പ്രോഗ്രാമാണ്. ആർക്കെങ്കിലും അറ്റൻഡ് ചെയ്യണമെങ്കിൽ പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളി. നാളെ നടക്കുന്നുണ്ട്. നാളെ റമളാന്റെ മുമ്പ്, ഈ വരുന്ന റമളാൻ നോമ്പിന്റെ മുമ്പ് നമ്മുടെ മനസ്സൊക്കെ ഒന്ന് പരിശുദ്ധമാക്കി മനോഹരമായ ഒരു അവസ്ഥയിലേക്ക് എത്താൻ നിങ്ങളെ സഹായിക്കുന്ന അടിപൊളി പ്രോഗ്രാമാണ്. ആരെങ്കിലൊക്കെ ഇതിൽ വരുന്നവരുണ്ടെങ്കിൽ മാഷാ അല്ലാഹ്, ഉമൈ ബോയ്സ് പറയുന്ന അടിപൊളിയാണ്. Thank you. Okay, wonderful സെഷനാണ്. ഏതായാലും കഴിയുന്നവരൊക്കെ കോൺടാക്ട് ചെയ്യുക. ഇൻഷാ അല്ലാഹ് തൽക്കാലം അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും. Tata, bye, thank you.